അവസാനത്തെ മുഖ്യമന്ത്രി അവരെ സംബന്ധിച്ച് പിണറായി വിജയനാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ പ്രസ്ഥാനം തുടങ്ങിയിരിക്കുന്ന എല്ലാ സ്ഥലത്തും പ്രസ്ഥാനം ചുരുങ്ങിയ വർഷങ്ങളിൽ തന്നെ അധപ്പതിച്ചിട്ടുണ്ട്.
ചേട്ടാ, ഈ CPM എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്ന് ഇങ്ങനെ ഒരു മാറ്റം മറ്റു രാഷ്ട്രീയ പാർട്ടികളിലേക്ക്, അതായത് പ്രത്യേകിച്ച് കോൺഗ്രസിലേക്ക്, പിന്നീട് BJPയിലേക്ക് മാറിപ്പോകുമ്പോൾ
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യഥാർത്ഥ കാരണം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഈ സാധനം അട്ടർലി നോൺസെൻസ് ആണ്. നെഹ്റു തന്നെ വാസ്തവത്തിൽ നെഹ്റുവിന്റെ ഇടതുപക്ഷ നെഹ്റു എന്ന് പറയുന്നത് ശുദ്ധ തട്ടിപ്പാണ്. സൈനൈഡ് കൊടുത്തിട്ടാണോ ലെനിൻ മരിച്ചതെന്നുള്ള ബലമായിട്ടുള്ള സംശയം അവിടെ സോവിയറ്റ് ലാൻഡിലുണ്ട്. അത് വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹം കുഞ്ഞികൃഷ്ണൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ തിരുത്തപ്പെടാൻ സാധ്യമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്.
ചേട്ടാ, നമ്മൾ ഇന്നുവരെ കാണാത്തൊരു രാഷ്ട്രീയ കാലാവസ്ഥയാണ് കേരളത്തിലിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സാധാരണ കോൺഗ്രസിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് CPM എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് അവരാളെ ചൂണ്ടയിട്ട് പിടിക്കുന്ന പോലെ, അല്ലെങ്കിൽ അവരുടെ അടവ് നയം ഒന്നും അവരുടെ ഭാഷയുണ്ട്. ആ അടവ് നയം ഇപ്പോൾ നേരെ തിരിച്ച് സംഭവിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 10 വർഷം ഭരണത്തിലിരിക്കുമ്പോൾ അവരുടെ തന്നെ ഭാഷയിൽ സംഘടന തകർന്ന് പാർലമെൻ്ററി തലത്തിലെ വല്ലാത്ത വ്യാമോഹത്തിൽ ഈ പാർട്ടി പോയി തകർന്ന് തരിപ്പണമായി. അപ്പോൾ അവർക്കൊപ്പം നിന്നിരുന്ന ചില ജനപ്രിയ നേതാക്കൾക്ക് ഒപ്പം നടന്നവർ വരെ ഈ പാർട്ടിയെ വല്ലാതെ, അതായത് ഞാൻ പറയുന്നത് VSനൊപ്പം നിന്ന സുരേഷ് എന്ന് പറയുന്നൊരു സാധാരണ ചെറുപ്പക്കാരനെ, അദ്ദേഹത്തിന് ഒപ്പം നടന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഹെൽപ്പായിട്ട് ആ രാഷ്ട്രീയ പാർട്ടി തന്നെ നിയോഗിച്ച ആളാണ് അദ്ദേഹം വരുതാ ഇപ്പോൾ കോൺഗ്രസിലേക്ക് പോകാൻ പോകുന്നു. പിന്നെ ഈ പറയുന്ന പാർട്ടിക്ക് അകത്തുണ്ടായിരുന്ന ഈ ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണം അവരും ആ പ്രസ്തുത വ്യക്തികളും പാർട്ടിയും തമ്മിലുള്ള യുദ്ധം കാരണം അങ്ങനെ കുറേ പേര് പോകുന്നു. ചേട്ടാ, ഈ CPM എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്ന് ഇങ്ങനെ ഒരു മാറ്റം മറ്റു രാഷ്ട്രീയ പാർട്ടിയിലേക്ക്, അതായത് പ്രത്യേകിച്ച് കോൺഗ്രസിലേക്ക്, പിന്നീട് BJPയിലേക്ക് മാറിപ്പോകുമ്പോൾ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത് കേരള രാഷ്ട്രീയത്തിൽ?
കേരള രാഷ്ട്രീയത്തിലെ ഒരു അനിവാര്യമായിട്ടുള്ള പതനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേത്. കാര്യം കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ഒരിക്കലും ശാസ്ത്രീയ പിൻബലം അതിനകത്തില്ല. ഈ പ്രസ്ഥാനം തുടങ്ങിയിരിക്കുന്ന എല്ലാ സ്ഥലത്തും പ്രസ്ഥാനം ചുരുങ്ങിയ വർഷങ്ങളിൽ തന്നെ അധപ്പതിച്ചിട്ടുണ്ട്. നല്ല എക്സാമ്പിളാണ് സോവിയറ്റ് റഷ്യ. അവിടെ സ്ഥാനം തകർന്ന ഇരിപ്പണായി. ഹംഗറി, പോളണ്ട്, യൂഗോസ്ലോവാക്യ എന്ന് തുടങ്ങിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആരംഭിച്ചിരിക്കുന്ന എല്ലാ സ്ഥലത്തും ആ പാർട്ടിയുടെ ഭരണം ഒരു 5 കൊല്ലം, 10 കൊല്ലം, 15 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഏർപ്പാട് തീരുകയാണ്. സമാനം തന്നെയാണ് ബംഗാൾ, ഇന്ത്യയെ സംബന്ധിച്ച്. ത്രിപുര അങ്ങനെയായിരുന്നു. ഒരു സമയത്ത് CPM അധികാരത്തിലെത്തുന്ന പ്രതീക്ഷിച്ച സ്ഥലമാണ് തെലങ്കാന. മഹാരാഷ്ട്രയിൽ സീറ്റുണ്ടായിരുന്നു. 967-ൽ അവരെ സംബന്ധിച്ച് ഉത്തർപ്രദേശിൽ സീറ്റുണ്ടായിരുന്നു. അവർക്ക് ബീഹാറിൽ സീറ്റുണ്ടായിരുന്നു. ആ പ്രസ്ഥാനം ഇല്ലാണ്ടായി. കാരണം ഇതിനെ ആരെന്ന് എത്ര വേഗം തിരിച്ചറിയുന്നു എന്നുള്ളതാണ് പ്രശ്നം. നമ്മൾ പലപ്പോഴും തോന്നാറുണ്ട് ഉത്തരേന്ത്യയിലെ ആളുകൾക്ക് വിദ്യാഭ്യാസം ഇല്ല, കേരളത്തിൽ ഭയങ്കര വിദ്യാഭ്യാസമാണ്. പക്ഷേ ഉത്തരേന്ത്യക്കാരനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അപകടകരമായുള്ള നിലയെ സംബന്ധിച്ച് അവർക്ക് നേരത്തെ ബോധവാന്മാരായിരുന്നു. അതുകൊണ്ടാണ് 967-ല് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും BJPയും ലോകദളും ചരൺ സിംഗിന്റെ ലോകദള് അവർ ചേർന്നുകൊണ്ട് അവിടെ ഉത്തർപ്രദേശിൽ മന്ത്രിസഭ ഉണ്ടാക്കി. ആ പറയുന്ന സ്ഥലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരൊറ്റ സീറ്റ് പോലും കഴിഞ്ഞാൽ 30 വർഷമായിട്ട് കിട്ടിയിട്ടില്ല.
അതുപോലെ തന്നെ ഇപ്പൊ ബംഗാളിന്റെ അവസ്ഥ എങ്ങനെയാണ്? ബംഗാളികൾ തിരിച്ചറിഞ്ഞതിനെക്കുറിച്ച്. ഇതിന്റെ പ്രശ്നം പ്രധാനമായിട്ട് അത് വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമല്ല. നമ്മൾ ഒരിക്കലും ഇത്തരം വിഷയങ്ങൾ പിണറായി വിജയന്റെ സെറ്റ് ബാക്ക് മാത്രമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് സെറ്റ് ബാക്കുകളില്ലാത്ത അശാസ്ത്രീയമായിരിക്കുന്ന രാഷ്ട്രീയ പാരമ്പര്യം കൊണ്ട് നടക്കുന്ന ഒരു വലിയ സെറ്റാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ചേട്ടാ, അതിന് കാരണം വിദേശത്ത് നിന്ന് വന്നൊരു പാർട്ടി ആയതുകൊണ്ടാണ്.
അല്ല, അതുകൊണ്ട് മാത്രമല്ല, അത് പല കാരണങ്ങളൊന്നാണ് ശരിക്കത്.
ആ
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യഥാർത്ഥ കാരണം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. ഈ സാധനം അട്ടർലി നോൺസെൻസ് ആണ്. ഒരു സംഗതികളും പ്രായോഗികമായുള്ള തലത്തിൽ നടപ്പിൽ വരുത്താവുന്നതല്ല.
പ്രായോഗിക തലത്തിൽ ഉപയോഗിക്കാൻ കഴിയാത്തതാണോ അതിനകത്തുള്ളതല്ല?
അതെ അതെ, അത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എങ്ങനെയാണ്? ഇപ്പൊ ഇടതുപക്ഷ സങ്കല്പമുണ്ട്. ഇടതുപക്ഷ സങ്കല്പത്തിൽ കേരളത്തിൽ സമരം നടത്താറുണ്ട്. എങ്ങനെയാ സമരം നടത്തുക? കോൺഗ്രസ്സുകാരനും പറയും ഞാൻ ഇടതുപക്ഷക്കാരനാണ്, കമ്മ്യൂണിസ്റ്റുകാരനും പറയും ഞാൻ ഇടതുപക്ഷക്കാരനാണ്. എങ്ങനെ സമരം നടത്തുക? യുവജനങ്ങളെ കൊണ്ട് സമരം നടത്തിക്കും. അവരേതെങ്കിലും ഒരു സമരത്തിന്റെ സ്ഥലത്തേക്ക് അവരങ്ങ് ചീറിപ്പാഞ്ഞങ്ങ് ചെല്ലും. ആ ചീറിപ്പാഞ്ഞ് ചെല്ലുന്ന സമയത്ത് മുകളിൽ നിൽക്കുന്ന ഫോട്ടോഗ്രാഫർ അതിന് പടം എടുക്കും. ആ പടം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ ഉടനെ തന്നെ ആ മറ്റേ ഇത് പിടിച്ച് നാല് കുലുക്കം കുലുക്കും. അപ്പൊ നമ്മൾ ധരിക്കും ഇപ്പോൾ ഒരു സമരം വളരെ ഗംഭീര വിജയമാണ് എന്ന് ധരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അപ്പുറത്ത് മാറി നിൽക്കുന്ന പോലീസുകാർ നമ്മുടെ ഇവരുടെ വെള്ളം ചീറ്റിക്കും. ആ വെള്ളം ചീറ്റിക്കുമ്പോൾ ഇവരൊക്കെ കമന്ന് കിടക്കും. ഒരു 10 മിനിറ്റ് കഴിയുന്ന സമയത്ത് ഇവരൊക്കെ അവിടെ നിന്ന് എഴുന്നേൽക്കും. ഇവരൊക്കെ നേരെ കാറി കയറും. ആ കാറി കയറി ഡ്രസ്സ് മാറും. ആ നനഞ്ഞ വസ്ത്രം ഇവർ ബാഗിനകത്തേക്ക് മാറ്റി വെക്കും. ഇവര് അടുത്ത പണിക്ക് പോവുകയാണ്. കേരളത്തിൽ ഇതല്ലാതെ നടന്നിട്ടുള്ള ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു സമരം കാണിച്ചു തന്നാൽ മതി കേരളത്തിലെ.
അല്ല, ഈ ബാരിക്കേഡ് തള്ളുന്നതും ജലപീരങ്കി ഉപയോഗിക്കുന്നതും ഒരു 10 വർഷമായിട്ടേ ഉള്ളൂ ഇപ്പം ജലപീരങ്കിയൊക്കെ.
അതെ, ഇതെല്ലാം ഒരു ഇടതുപക്ഷ
പക്ഷെ അതിനുമുമ്പ് തല്ലുകൊണ്ട നേതാക്കളുണ്ട്.
ആദ്യകാലത്തുണ്ടായിരുന്നു. അത് കമ്മ്യൂണിസത്തിന്റെ ഭാഗമല്ല. ഇത് ആദ്യകാലത്ത് ഇടതുപക്ഷത്തിന്റെ ഭാഗമായിരുന്നില്ല. കോൺഗ്രസ്സുകാരൻ എന്ന ഇടതുപക്ഷമാവാൻ തുടങ്ങിയത് ഒരു നെഹ്റുവിയൻ കൾച്ചറിന് ശേഷമാണ്. ഈ നെഹ്റുവിയൻ കൾച്ചർ എന്ന് ഉദ്ദേശിക്കുന്നത് രാഷ്ട്രീയപരമായി പാപ്പരത്വം ബാധിച്ച ആളുകളുടെ രാഷ്ട്രീയ വിശകലനമാണത്. എനിക്ക് നെഹ്റുവിന്റെ ഒരുപാട് സംവിധാനത്തെക്കുറിച്ച് വേണമെങ്കിൽ പറയാൻ സാധിക്കും. നെഹ്റു തന്നെ വാസ്തവത്തിൽ നെഹ്റുവിന്റെ ഇടതുപക്ഷ നെഹ്റു എന്ന് പറയുന്നത് ശുദ്ധ തട്ടിപ്പാണ്, ശുദ്ധ തട്ടിപ്പാണ്. അപ്പൊ ആ തരമൊരു നയത്തിലേക്ക് ഇടതുപക്ഷം എന്ന് പറയുന്നതിന്റെ യഥാർത്ഥ മുഖം പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന സമയത്ത് ജനങ്ങൾ സ്വാഭാവികമായിട്ട് അതിൽ നിന്ന് അകന്നു പോകും.
ചേട്ടാ, അപ്പൊ ചേട്ടൻ പറയുന്നത് ഇത് വെറും കാൽപ്പനികം മാത്രമാണെന്നല്ലേ?
കാൽപ്പനികം എന്നൊക്കെ പറഞ്ഞാൽ കാൽപ്പനികത്തിനകത്തൊരു റൊമാൻസ്, ഒരു രസമൊക്കെ അതിനകത്ത് വേണമല്ലോ. ഇതതില്ല നീ. ഇത് അടിമുടി കളവാണ് കമ്മ്യൂണിസം. കേരളത്തിൽ നിന്ന് നമ്മൾ ഏറ്റവും രസകരമായ സംഭവമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് സാംസ്കാരിക നേതാക്കന്മാരെ കൊണ്ടുപോകാൻ തുടങ്ങിയത് 1940 തുടങ്ങിയിട്ടാണ് സോവിയറ്റ് റഷ്യയിലേക്ക്.
അതെ,
അത് സ്റ്റാലിൻ്റെ ഭരണകാലത്താണ്. അവിടെ കൊണ്ടുപോയിട്ട് ഇവർക്ക് അത്യാവശ്യം നക്കാപ്പിച്ച കാശ് കൊടുക്കും.
40കളിൽ ഇവിടെ കേരളത്തിൽ കമ്മ്യൂണിസം ഉണ്ടാകുന്നത്.
39 തുടങ്ങി 40 പോകാൻ തുടങ്ങി.
അതെ, 40-ല്.
അങ്ങനെ പോയിട്ടുള്ള ആളുകളുണ്ട്. അപ്പൊ ആദ്യകാലത്ത് കമ്മ്യൂണിസ്റ്റ് സ്റ്റാലിനാണ്.
അന്ന് 40കളിൽ സ്റ്റാലിനാണ്.
ആ സ്റ്റാലിന്റെ കാലത്ത് കേരളത്തിൽ നിന്ന് അറിയപ്പെടുന്ന എഴുത്തുകാരായിട്ടുള്ള ആളുകൾ അവിടെ പോയിട്ട് അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അനുകൂലിച്ച് സംസാരിക്കുന്നു, അവർ പുസ്തകങ്ങൾ എഴുതുന്നു. ആ പുസ്തകം പ്രഭാത് ബുക്സ് വഴിക്ക് മറ്റു വഴിക്ക് നമ്മുടെ വായനശാലകളിലേക്ക് എത്തിച്ചേരുന്നു.
പ്രഭാത് ബുക്സാണ്.
ഈ ആളുകൾ പുസ്തകം വായിച്ചിട്ട് പറയുന്നത്, ഈ നോവൽ വായിക്കുന്നത്, ഞാൻ നോവലുകളുടെ ഒരു കേരളത്തില് അതിനുശേഷം ഒരു അവാർഡ് തുടങ്ങി സോവിയറ്റ് റഷ്യ.
അമ്മ എന്ന നോവലൊക്കെ അങ്ങനെയാണ് വരുന്നത് അല്ലേ?
അമ്മയുടെ പരിഭാഷ വരുന്ന അങ്ങനെയാണ്.
പ്രഭാത് ബുക്സ് ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ പ്രഭാത് ബുക്സ്, അതെ, അമ്മയുടെ പരിഭാഷ വരുന്ന അങ്ങനെയാണ്. എന്ന് മാത്രമല്ല, ഇവര് ശരിക്കും 960കളിൽ 64 പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മരിച്ച സമയത്ത് സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡ് പ്രഖ്യാപിച്ചു.
അതെ.
അങ്ങനെ അവാർഡ് കിട്ടിയിട്ടുള്ള കുറെ ആളുകളുണ്ട്. NV Krishnawarrier അങ്ങനെ അവാർഡ് കിട്ടിയതാണ്. പവന് 2 പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്, C അച്യുതമേനോന് ഒരു പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്, ലീലാവതി ടീച്ചറിന് ഒരു പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. ഈ പറയുന്ന അവാർഡ് കിട്ടിയവരെല്ലാവരും സോവിയറ്റ് റഷ്യ മഹത്തരമാണെന്ന് പറഞ്ഞിട്ടുള്ള ആളുകളാണ്. അങ്ങനെ ആ സമയത്ത് അവാർഡ് കിട്ടിയിട്ട് ഇതിനെ ധിക്കരിച്ച് പറഞ്ഞ ഒരാളുടെ പേരാണ് പി കേശവദേവ്.
പി കേശവദേവ്.
പി കേശവദേവ് അദ്ദേഹത്തിന് പുസ്തകമുണ്ട്. അദ്ദേഹം സോവിയറ്റ് റഷ്യയിൽ എല്ലാ ഭാഗവും നടന്നു കണ്ടു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം എഴുതിയ പുസ്തകത്തിന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റ് വധയന്ത്രം എന്ന പുസ്തകത്തിന്റെ പേര്.
ചേട്ടാ, ഒരു സംശയം. അതായത് ഈ കമ്മ്യൂണിസം അവസാനിക്കുന്നത്, സോവിയറ്റ് യൂണിയനിൽ അവസാനിക്കുന്നത് ഗോർബച്ചേവിൻ്റെ കാലത്താണ്.
അതെ,
അത് 980കളിലെന്നാണ് എൻ്റെ ഓർമ്മ.
990-ൽ അവസാനിച്ചു, 89-ൽ അവസാനിച്ചു.
അതെ, ഞാൻ അന്നൊരു 7ാം ക്ലാസ്സോ എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലമാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച എന്ന് പറയുന്നത് USSRനെ തകർക്കുക എന്നുള്ളത് അമേരിക്കയുടെ ലക്ഷ്യം കൂടിയായിരുന്നു. നമ്മൾ വിഷയം മാറിപ്പോകുന്നില്ല.
അല്ല, അതുകൂടി ഉണ്ടാകാം ശരിക്ക്. പക്ഷേ ഏതാണെങ്കിലും അതിന് ഗോർബച്ചേവ് മാത്രമല്ല, സ്റ്റാലിന്റെ കാലം തുടങ്ങിയിട്ട് നിരവധി സംഭവങ്ങൾ അതിന്റെ പിന്നിലുണ്ട്. ഇപ്പൊ സ്റ്റാലിന്റെ മരണം നമ്മൾ പഠിക്കുന്ന വിഷയം, സ്റ്റാലിന്റെ മരണം സ്വാഭാവിക മരണമാണോ?
40കൾ. അതെ,
അല്ല.
അതല്ല അവരുടെ പാർട്ടിയിൽ ലെനിൻ്റെ ഭരണം പോലും അവർക്ക് സ്വാഭാവികമല്ലല്ലോ.
ലെനിന്റെ മരണം സ്വാഭാവിക മരണം അല്ല എന്ന് മാത്രമല്ല, ലെനിന്റെ ഭാര്യ ലെനിനോട് ലെനിന്റെ ഭാര്യ പറഞ്ഞൊരു കമന്റ് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് വധയന്ത്രത്തില് കേശവദേവ് എഴുതിയിട്ടുണ്ട്. അതിൽ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സ്റ്റാലിനോട് പറയാണ്, അങ്ങ് എനിക്ക് സൈനൈഡ് അല്പം ഒന്ന് വായിലൊഴിച്ചിട്ടാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് മരിക്കാൻ വേണ്ടി സാധിക്കും എന്ന് പറഞ്ഞിട്ട് സ്റ്റാലിൻ സൈനൈഡ് കൊടുത്തിട്ടാണോ ലെനിൻ മരിച്ചതെന്നുള്ള ബലമായിട്ടുള്ള സംശയം അവിടെ സോവിയറ്റ് ലാൻഡിലുണ്ട്, നാട്ടിലുണ്ട്.
തീർച്ചയായിട്ടും. അല്ല, നമ്മൾ ആ വിഷയം ഈ പറയുന്ന പോലെ നമ്മളിങ്ങനെ അതെ
ഡൈവേർട്ട് ചെയ്ത് പോവുകയാണ്. അതെ, അല്ല, അങ്ങനെയാണെങ്കിലും അത്തരം ഒരു വലിയൊരു പാരമ്പര്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച്. ഇപ്പൊ കേരളത്തിലേക്ക് നമ്മൾ എടുക്കാം.
അതെ
എന്തുകൊണ്ടാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരിൽ പി കൃഷ്ണപിള്ളയുടെ മരണത്തെ സംബന്ധിച്ച് സംശയമുണ്ട്, അഴീക്കോടിന് സംശയമുണ്ട്, AKGയുടെ സംശയമുണ്ട്.
അതെ പറഞ്ഞു വരികയായിരുന്നു. അതെ, അഴിക്കോടൻ്റെ സംശയമുണ്ട്, സംശയമുണ്ട്.
AKGയെ സംബന്ധിച്ച് കമ്മ്യൂണിസം കേരളത്തിൽ എന്ന് പറയുന്ന പുസ്തകമുണ്ട്, K ബാലകൃഷ്ണന്റെ പുസ്തകം.
ഞാനത് കേട്ടിട്ടുണ്ട്.
അതെ, ആ പുസ്തകത്തിൽ പരാമർശമുണ്ട്.
രാമേന്ദ്ര സാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
അതെ അതെ
അപ്പൊ ആ തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു നേതാവിനെ സംബന്ധിച്ചും സ്വാഭാവികമായിട്ടുള്ള മരണമില്ല. അപ്പൊ ഞാനിപ്പോ ഈ പറയുന്ന അടുത്തിടയ്ക്ക് കുഞ്ഞികൃഷ്ണന്റെ അദ്ദേഹത്തിന്റെ പുസ്തകം ഇറങ്ങിയല്ലോ, ഞാൻ ആ പുസ്തകം അന്ന് തന്നെ വായിച്ചാളാ.
അതെ അതെ
സെയിം ഡേ തന്നെ ആ പുസ്തകം വായിച്ച്, ഒറ്റ ദിവസം മതി ആ പുസ്തകം വായിച്ചു തീർക്കാൻ വേണ്ടിയിട്ട്.
അതെ
അപ്പൊ അതിൽ പറയുന്ന കാര്യങ്ങളിനകത്ത് വസ്തുനിഷ്ഠമായുള്ള കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹം കുഞ്ഞികൃഷ്ണൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ തിരുത്തപ്പെടാൻ സാധ്യമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. ഒരു സംഗതിയിൽ തിരുത്തപ്പെടണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ശാസ്ത്രീയത വേണ്ടേ?
ചേട്ടാ, നമുക്ക് ഈ വിഷയം സംസാരിച്ച് അവസാനിപ്പിക്കുമ്പോൾ ചേട്ടന് നമ്മൾ തുടങ്ങിയിടത്തേക്ക് നമ്മൾ പോകുന്നു. ഈ പാർട്ടിയിൽ നിന്ന് ഇങ്ങനെ ഒരു കൊഴിഞ്ഞുപോക്ക് മറ്റു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകുമ്പോൾ, ഈ ചേട്ടൻ ഇപ്പോൾ പറഞ്ഞതുപോലെ റഷ്യയിൽ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനിൽ കമ്മ്യൂണിസം അവസാനിച്ചതുപോലെ ഇവിടെയും അങ്ങനെ ഒരു കമ്മ്യൂണിസം അവസാനിക്കുകയാണ്. ഇത് വെറും ഒരു പറ്റിപ്പായിരുന്നു എന്ന് തന്നെ, ജനത്തെ പറ്റിക്കുകയായിരുന്നു, ഇപ്പോഴും പറ്റിക്കുകയാണ്.
ഒരു സംശയക്കാര്യത്തിലില്ല.
അപ്പോൾ
കേരളത്തെ സംബന്ധിച്ച് കമ്മ്യൂണിസത്തിന്റെ അന്ത്യത്തിന്റെ തുടക്കമാണ് ശരിക്കത്
സ്വാഭാവികമായ ഒരു അന്ത്യത്തിലേക്ക് അടുക്കുകയാണ്
അടുക്കുകയാണത്. അവസാനത്തെ മുഖ്യമന്ത്രി അവരെ സംബന്ധിച്ച് പിണറായി വിജയനാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാന സെക്രട്ടറി ആകാനുള്ള യോഗം മിക്കവാറും ബേബിക്കാവാൻ സാധ്യത കൂടുതലാണ്.
ബേബിക്കായിരിക്കും. ഏതായാലും വിഷയം വളരെ ബൃഹത്തായിട്ടുള്ളതാണ്. നമുക്ക് മറ്റൊരവസരത്തിൽ തുടർന്ന് ഈ വിഷയത്തിൽ ഇരിക്കാം.
തീർച്ചയായിട്ടും. ആയിക്കോട്ടെ, വളരെ സന്തോഷം.